എൻ്റെ അനുഭവങ്ങളിലൂടെ എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും എനിക്കൊരു വിസ കിട്ടി. ഈ പ്രാവശ്യത്തെ പോക്ക് ഉംറ വിസക്കല്ല, ഒരു വിസക്ക് ഞാൻ സൗദി അറേബ്യയിലേക്ക് പോവുകയാണ്, റിയാദിലേക്ക്. കുട്ടികളെ മദ്രസ കൊണ്ടുവിടുന്ന ഒരു ജോലിയാണ് ബസ്സിൽ. അങ്ങനെ അവിടെ ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ ഇന്ത്യൻ ലൈസൻസും അതിൻ്റെ കൂടെ കൊടുക്കണം. അങ്ങനെ ഇന്ത്യൻ ലൈസൻസ് കൊടുത്തു, ടെസ്റ്റൊക്കെ കഴിഞ്ഞു, എനിക്ക് ലൈസൻസ് കിട്ടി. ഞാൻ ഇന്ത്യൻ ലൈസൻസ് കൊടുത്ത ലൈസൻസ് എനിക്ക് തിരിച്ച് കിട്ടിയില്ല. അന്നൊരു ബുക്കായിരുന്നു ലൈസൻസ്, ഇന്നത്തെ പോലെ കാർഡോ ഒന്നുമല്ല. അത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നാട്ടിൽ തിരിച്ചു വന്ന് ഞാനൊരു ടാക്സി വണ്ടി വാങ്ങിച്ചു. അപ്പോൾ അത് തിരക്കേടില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഓടുകയാണ്. പക്ഷേ എനിക്ക് ധൈര്യം ഇല്ല, കാരണം ലൈസൻസ് ഇല്ലാതെ പോകാൻ. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഡ്രൈവറെ ഞാനതിൽ ലൈസൻസ് കിട്ടുന്നവരെ അവനെ വെച്ച് ഓടിച്ചു. ഏകദേശം എൻ്റെ ലൈസൻസ് കിട്ടാനായിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞാൽ എൻ്റെ ലൈസൻസ് കിട്ടും. പക്ഷേ എന്നാലും അവൻ തന്നെ ആയിരുന്നു. ഒരു ഞായറാഴ്ച ദിവസം ഒരു സൽക്കാരം എനിക്ക് കിട്ടി, ട്രിപ്പ്. എൻ്റെ സുഹൃത്തിനന്ന് ആ സൽക്കാരത്തിന് പോകാൻ പറ്റില്ല, അവനൊരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൽ എതിരെ വന്ന ബൈക്കുകാരൻ്റെ കാല് മുറിഞ്ഞു. കാല് മുറിഞ്ഞ് ഞാൻ വല്ലാത്ത ടെൻഷനായിപ്പോയി, കാരണം എൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ല, വണ്ടി മാത്രമേ എൻ്റെ പേരിലുള്ളൂ. അങ്ങനെ സ്റ്റേഷനിലൊക്കെ പോയി അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ ലൈസൻസിനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം എൻ്റെ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടുന്നു. ഞാനതുമായിട്ട് സ്റ്റേഷനിൽ പോയി. ഞാൻ പറഞ്ഞു എനിക്ക് ലൈസൻസ് കിട്ടി, പക്ഷേ ഇന്നലെയാണ് ആക്സിഡൻറ്റ് നടന്ന് ഇന്ന് എൻ്റെ കയ്യിൽ ലൈസൻസ് കിട്ടി, അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. എങ്കിലും ഒരു ചെറിയൊരു ധൈര്യമൊക്കെ വന്ന് അങ്ങനെ വക്കീലിനെ പോയി കണ്ട്, വക്കീൽ കോടതിയിൽ കേസിന് വിളിക്കുന്ന സമയത്ത് വീണ്ടും വക്കീൽ എന്നെ വിളിച്ചു. ഞാൻ കോടതിയിൽ പോയി. 2-3 പോക്കൊക്കെ പോയി. ഈ അപകടം പറ്റിയ ആൾക്ക് കാലൊക്കെ ശരിയായി. അദ്ദേഹം ഒരു ദിവസം കോടതിയിൽ വന്നു, വക്കീലിനെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഒരു ഒത്തുതീർപ്പിന് തയ്യാറായി. അദ്ദേഹത്തിന് ഞാൻ ലേശം പൈസ കൊടുത്ത് സെറ്റിൽമെൻറ്റ് ചെയ്തു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞ് നമ്മുടെ ഈ കൊറോണൻ്റെ ഒക്കെ സമയമായപ്പോൾ എൻ്റെ വീട്ടിലേക്കൊരു ലെറ്റർ വരികയാണ്, ഒരു വക്കീൽ നോട്ടീസ്. അതുമായിട്ട് വീണ്ടും ഞാൻ എൻ്റെ വക്കീലിനെ പോയി കാണുന്നു. വക്കീൽ പറഞ്ഞു ഇത് ഫൈനായിട്ട് വന്നിട്ടുണ്ട്, പഴയ ആ കേസാണെന്ന് പറഞ്ഞു. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഒരുപാട് തപ്പി നടന്നു നോക്കി, ഒന്നും കിട്ടിയില്ല. ഒരുപാട് ട്രൈ ചെയ്തു, ഇത് എങ്ങനെയും അടക്കാതിരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കി, ഒന്നും നടന്നില്ല. അവസാനം അത് ജപ്തിയായിട്ട് വന്നു. വഴിക്കടവ്, ഞാൻ നിലമ്പൂരിലാണ് താമസം, വഴിക്കടവ് വില്ലേജിൽ ജപ്തിയായിട്ട് വന്ന് അവരെ എൻ്റെ ഈ ദയനീയ അവസ്ഥ കണ്ടിട്ട് അവരെനിക്ക് കുറച്ച് സമയം തന്നു. ആ സമയത്തിൻ്റെ ഉള്ളിൽ വക്കീൽ ഹൈക്കോർട്ടിൽ ഈ കേസ് ഫയൽ ചെയ്തു. ഇതിനൊക്കെ പൈസ ചിലവായിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഹൈക്കോർട്ടിൽ നിന്നൊരു വിധി വാങ്ങിച്ച് ഒരു വർഷം കൊണ്ട് ഞാൻ ആ പൈസ എല്ലാം അടച്ചു തീർത്തു. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്ന ആ സമയത്ത് എന്നോടൊരു ആളൊരു കഥ പറഞ്ഞു. ഇത് ബഷീറിന് മാത്രമല്ല വന്നത്, ഇത് മറ്റുള്ള ആളുകൾക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ഒരാളെ കഥ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാകാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പോലീസ് ഓഫീസറായിട്ട് അദ്ദേഹത്തിന് ജോലി ശരിയാവുന്നു, അതിൻ്റെ ലെറ്റർ വരുന്നു, എല്ലാ കാര്യങ്ങളും ക്ലിയറായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എനിക്ക് കിട്ടിയ അതേപോലെ തന്നെ ഒരു ലെറ്റർ കിട്ടി. അങ്ങനെ ഈ ലെറ്ററുമായിട്ട് അയാൾ വക്കീലിനെ പോയി കാണുന്നു. വക്കീൽ പറഞ്ഞു, നിങ്ങൾക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നു, ഈ ബൈക്ക് ആക്സിഡൻറ്റിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, ഇത് നിങ്ങളെ പേരിലാണ് ഈ ബൈക്ക്, അതുകൊണ്ട് ഇതിൻ്റെ തുക നിങ്ങൾ അടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ബൈക്കില്ല. വക്കീൽ പറഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് ഒരുപാട് ആലോചിച്ച് നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു ബൈക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് കാലത്തിന് മുമ്പേ ആ ബൈക്ക് ഒരാൾക്ക് കൈമാറിയിരുന്നു. അദ്ദേഹം അയാളെ പേരിലേക്ക് ഈ ബൈക്ക് മാറ്റിയിട്ടില്ല. ഈ ബൈക്ക് വീണ്ടും അത് ഗൂഡല്ലൂരിലെത്തി. ഗൂഡല്ലൂരിലെത്തിയിട്ട് ഗൂഡല്ലൂരിൽ നിന്ന് ഒരാളെ ബൈക്ക് തട്ടി അയാൾ മരണപ്പെട്ടു. അതിൻ്റെ പേപ്പറാണ് ഇയാൾക്ക് വന്നത്. വർഷങ്ങൾക്ക് ശേഷം വന്നൊരു പേപ്പർ. 25 ലക്ഷം രൂപയായിരുന്നു അതിൽ ക്ലെയിം വന്നത്. ഇദ്ദേഹം വീടും പറമ്പൊന്നും വിറ്റാൽ തന്നെ ആ 25 ലക്ഷം കൊടുക്കാൻ കഴിയില്ല. എന്നാലും അതെല്ലാം വിറ്റു, മറ്റുള്ള പൈസകളൊക്കെ സ്വരുക്കൂട്ടി എന്നെ പോലെ തന്നെ അയാൾ അടച്ചു തീർത്തു. അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അയാൾക്ക് ഉമ്മ മാത്രമുള്ളായിരുന്നു. അയാൾ ആ ഉമ്മയെ ഒരു വാടക വീട്ടിലാക്കിയിട്ട് അയാൾ ഗൾഫിലേക്ക് പോയി. അപ്പോൾ ഈ കഥയൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതെൻ്റെ ഒരു അനുഭവമാണ്. ആ അനുഭവം നിങ്ങൾക്കൊരിക്കലും ഉണ്ടാകരുത്. നമ്മുടെ അനിയന്മാർ, ചേട്ടന്മാർ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽപ്പെട്ടിട്ടുള്ള ആരെങ്കിലും, നമ്മളെ സുഹൃത്തുക്കൾ ലൈസൻസ് ഇല്ലാതെ നിങ്ങളെ വണ്ടി ചോദിച്ച് ബൈക്കാണെങ്കിൽ പോലും ഒന്നും കൊടുക്കാൻ പാടില്ല. വണ്ടി നമ്മളെ സുഹൃത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല, അദ്ദേഹം പോയി ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെയോ ഒക്കെ പോയി തട്ടുകയാണെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് എത്രയാണ് ക്ലെയിം വരേണ്ടതെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. 50 ലക്ഷം, 75 ലക്ഷം, 1 കോടി രൂപയൊക്കെ ക്ലെയിം കൊടുക്കേണ്ട ആ സ്ഥിതിയിലേക്ക് വരും. ഇതൊരു മെസ്സേജായി കണക്കിലെടുത്ത് ഒരു കുട്ടികളും ലൈസൻസ് ഇല്ലാതെ അവനവൻ്റെ പേരിലുള്ള വണ്ടി ആർക്കും കൈമാറരുത്. അപ്പോൾ ഇതൊരു മെസ്സേജായിട്ട് നിങ്ങൾ കാണുക. ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.